നമസ്കാരം, ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു കാലഘട്ടത്തെ ഒരു വ്യക്തിയുടെ ജീവിതവുമായി കണക്ട് ചെയ്തുകൊണ്ട് ആ വ്യക്തി എൻ്റെ അടുത്ത് അവരുടെ ജീവിതകഥ പറഞ്ഞപ്പോൾ എൻ്റെ ആ മോശപ്പെട്ട കാലഘട്ടത്തെ ഓർമ്മിപ്പിച്ചു പോയി. ഒരു വ്യക്തി എന്നെ കാണാനായിട്ട് വരാണ്. വളരെ പരിഭ്രാന്തിയോട് കൂടിയിട്ടാണ് ആൾ വരുന്നത്. അതായത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ആള് എന്നെ കാണാൻ വന്നിരിക്കുന്നത് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു കടുത്ത തീരുമാനം. ജീവിതത്തിൽ പൂർണ്ണമായിട്ട് ആൾ പരാജയപ്പെട്ടു, ഇനി ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല എന്ന് ചിന്തിക്കുന്ന ഒരു ചിന്താഗതിയുമായിട്ടാണ് എന്നെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് വരുന്നത് 100% അങ്ങനെയാന്നുള്ളത് ആളുടെ അവസ്ഥയും ആളുടെ മുഖത്തെ ഭാവങ്ങളും ദയനീയമായ ഭാവവും ഒക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് നമുക്ക് വിഷമം തോന്നി. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്തിനെത്ര വിഷമിക്കണേ, എന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പം എൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, ആത്മഹത്യ ചെയ്യരുത് എന്ന് നിങ്ങൾ പറയുന്ന വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. എൻ്റെ ജീവിതം സ്വാമിക്കറിയോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ, ആ കാര്യം ഞാൻ സ്വാമിയോട് തുറന്നു പറഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണം എന്നോട് പറയും. സ്വാമിയുടെ ജീവിതാനുഭവം വെച്ചിട്ട് എന്നോട് പറയും. ഒരുപാട് ജീവിതാനുഭവം സ്വാമിക്കുണ്ടല്ലോ, സ്വാമിയുടെ വീഡിയോസ്, എൻ്റെ വീഡിയോസ് ഒരുപാട് കണ്ടിട്ടുണ്ടെന്നാണ് ആൾ പറയുന്നത്. എന്നിട്ട് പറഞ്ഞൊരു കഥയാണ്, ആളൊരു ബിസിനസ് ചെയ്ത് ആ ബിസിനസ്സിൽ ഒരു ചതിയിൽപ്പെട്ട് ആൾ ജയിലിൽ പോയി ഭയങ്കരമായ ദുഃഖങ്ങളും ദുരിതങ്ങളും, നല്ല എഡ്യൂക്കേഷനുള്ള ഒരാളാണ്, നല്ല ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്, നല്ല ഫിനാൻഷ്യലി ഉള്ള ഒരാളാണ്. പക്ഷെ ആൾക്ക് ഈ ഒരു അവസ്ഥ, ജയിലിൽ പോയിട്ടുള്ള അനുഭവങ്ങളെക്കാൾ അപ്പുറത്ത് ആൾ ചിന്തിക്കുന്ന ആളുടെ കുറിച്ചുള്ള ഇനി പേപ്പർ കട്ടിങ്സ് കാണിച്ചു കൊടുക്കില്ലേ, എൻ്റെ മക്കൾക്കത് കാണിച്ചു കൊടുക്കില്ലേ, ബന്ധുക്കൾ ഇന്നും എന്നെ അതിനെപ്പറ്റി ഹോണ്ട് ചെയ്യില്ലേ, ഞാൻ എന്നും ഒരു കുറ്റവാളിയായി, ഞാൻ ഏറ്റവും മോശപ്പെട്ട ആളായി, ഞാൻ ഇനി നാട്ടിലെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ എല്ലാവരും ആ കണ്ണിലൂടെയല്ലേ കാണുള്ളൂ, സ്വാമിക്ക് ഈ അവസ്ഥ വന്നാൽ സ്വാമി എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് എന്നോട് സംസാരിക്കുകയാണ്. അപ്പം ഞാനൊന്ന് ചിരിച്ചിട്ട് അവരോട് പറയാണ്, എനിക്കും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കോയമ്പത്തൂര് ഒരു ബിസിനസ്, എൻ്റെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ ഏറ്റവും വിശ്വസ്തരായി എൻ്റെ സ്വന്തം, എൻ്റെ ജീവിതത്തിൻ്റെ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ആൾക്കാരെ പോലെ കണ്ടിരുന്ന 4 മാനേജേഴ്സ് ഞാൻ അയച്ചു കൊടുക്കുന്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഓർണമെൻറ്റുകളും ബാക്കിയുള്ള കാര്യങ്ങളും അവരവരുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനായിട്ട് അത് മാൽഫങ്ഷൻ ചെയ്യുക, അതായത് അത് അവരെടുത്ത് വേറെ ജ്വല്ലറിയിൽ കൊണ്ടുപോയി വിറ്റിട്ട് ആ കമ്പനിയുടെ ഓണർ ഞാനായതുകൊണ്ട് അതിൻ്റെ പേരിൽ വന്ന കംപ്ലയിൻസിൻ്റെ പേരിൽ എനിക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വരാണ്, ഞാനും ജയിലിൽ പോകാണ്.
ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് എൻ്റെ സ്റ്റാർട്ടിങ് മുതൽ poyyara vishnumaya മഠത്തിൻ്റെ ഫേസ്ബുക്ക് പേജായാലും ഇൻസ്റ്റാഗ്രാം പേജാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും യൂട്യൂബിലേക്ക് ഞാൻ അതിനെക്കുറിച്ചുള്ള എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ലൈഫ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അനുഭവിച്ചിട്ടുള്ള ബിസിനസ് പരാജയങ്ങളും എൻ്റെ ചെറുപ്പത്തിലുള്ള അനുഭവിച്ച കാര്യങ്ങൾ, ചതികൾ, എൻ്റെ സിനിമാ മേഖലയിൽ എൻ്റെ സാമ്പത്തികം നഷ്ടപ്പെട്ട കാര്യങ്ങൾ, എന്നെ ചതിച്ചിട്ടുള്ള വലിയൊരു സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ വ്യക്തമായിട്ട് എൻ്റെ ജയിൽ ജീവിതത്തെക്കുറിച്ച് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പൊ ഞാൻ ഒരുപാട് ആൾക്കാർക്ക് എന്നെ അറിയാം, എന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയ ഒരു വ്യക്തിയാവുമ്പോൾ എന്നെ വീണ്ടും ആൾക്കാർ മനസ്സിലാക്കണം. എൻ്റെ അവസ്ഥയെ, എങ്ങനെയുള്ള എൻ്റെ ഒരു അവസ്ഥയെ ഞാൻ മറികടന്നിട്ടാണ് ഇന്ന് ഞാൻ ജീവിതത്തിൽ വീണ്ടും മുന്നോട്ട് വന്നിട്ട് ഇപ്പോഴും എൻ്റെ പഴയ കാലഘട്ടത്തിലുണ്ടായ ഈ അവസ്ഥയെ എടുത്തുകൊണ്ട് poyyara vishnumaya madam ഇന്ന് ലോകം മുഴുവൻ അറിയുന്നൊരു മഠമായി മാറിയിട്ടും എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ഉപദ്രവിക്കുന്ന എത്രയോ ആൾക്കാർ, അത് ഈ പറയണ അയൽപ്പക്കത്തുള്ള ആൾക്കാരാവാം, അല്ലെങ്കിൽ പല പല തരത്തിലുള്ള ആൾക്കാരാവാം, എന്നെ വെറുക്കുന്ന ആൾക്കാരാവാം. ഇവരൊക്കെ അവർക്ക് എന്താണ് ചെയ്യുന്നത്? എൻ്റെ ഈ ജയിൽ ജീവിതം, എന്നെ അറസ്റ്റ് ചെയ്ത കാര്യങ്ങൾ, ഞാൻ അനുഭവിച്ചിട്ടുള്ള പലതരത്തിലുമുള്ള പീഡനങ്ങളെ എന്നെ വളരെ മോശപ്പെട്ട ഒരു വ്യക്തിയാണെന്നും ഇവൻ ഒരിക്കലും വിശ്വസിക്കരുതെന്നും പറഞ്ഞ് റെക്കോർഡുകൾ ചെയ്തുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മളെ പറ്റി പറഞ്ഞിട്ടും ഞാനും എൻ്റെ ഭാര്യയും രണ്ടു മക്കളും മരിക്കാതെ ഈ 6 വർഷം പിടിച്ചു നിന്ന് ഈ ഭൂമിയിൽ ആത്മഹത്യ ചെയ്യാതെ നിന്നത് തന്നെയാണ് എൻ്റെ കോൺഫിഡൻസ്, എൻ്റെ ധൈര്യം. ആ ധൈര്യം എനിക്ക് തന്നത് എൻ്റെ വിഷ്ണുമായ സ്വാമി, എൻ്റെ ചാത്തന്മാരാ. സ്വാമിയുടെ പൂജകൾ ചെയ്തപ്പോൾ എനിക്ക് ധൈര്യം വന്നു, എനിക്ക് ജീവിതത്തിൽ ഒരു പ്രതീക്ഷ വന്നു. ആ പ്രതീക്ഷയുമായി ഞാൻ മുന്നേറി കഷ്ടപ്പെട്ട് വീണ്ടും എൻ്റെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ബിസിനസ് ഫീൽഡിലായാലും ഈ വിഷ്ണുമായ മഠത്തിലാവുന്ന ഒരുപാട് പേരെന്നെ കാണാൻ വരുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് ഇന്ന് ഉപജീവന മാർഗമാണ് poyyara sree vishnumaya madam. എത്ര പേർക്കാണ് നമ്മൾ ജോലി കൊടുക്കുന്നത്? വീണ്ടും അതിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന രീതിയിൽ, ഒരുപാട് പേർക്ക് വഴിപാടുകൾ ചെയ്ത് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പൂജകളിലൂടെ എന്നെ കൊണ്ട് പറ്റാവുന്ന എല്ലാ സർവീസുകളും ഞാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനൊക്കെ എനിക്ക് ധൈര്യം തന്ന എന്താ? എൻ്റെ വിഷ്ണുമായ സ്വാമിയിലുള്ള വിശ്വാസം. അതാര് വന്ന് എന്നെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പേടി തോന്നാറില്ല. എന്നുവെച്ചാൽ ഞാൻ അനുഭവിച്ചതാണ് ജയിൽ ജീവിതം, ഞാൻ കിടന്നിട്ടുള്ളതാണ്, ഈ നാണക്കേട് മുഴുവൻ ഞാൻ സഹിച്ചിട്ടുള്ളതാണ്. എന്നെയും എൻ്റെ ഭാര്യയെയും മക്കളെയും ആത്മഹത്യ ചെയ്യിപ്പിക്കാൻ വേണ്ടി അത്രയധികം മാനം കെടുത്തുന്ന രീതിയിൽ എല്ലാവരും ചെയ്തിട്ടും ഞങ്ങൾ പിടിച്ചു നിന്നു. ഓരോ രാത്രിയും കടന്നു പോയി. ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. പല കാര്യങ്ങളും അറിയാതെ പോയി പെട്ടതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ കേൾക്കാൻ ആരുള്ളത്? അവർക്കിത് പറയാനുള്ള ധൈര്യമുണ്ടോ? എന്നും ഒരു കുറ്റവാളിയെ പോലെ നമ്മൾ ജീവിച്ചിട്ട് എന്താ കാര്യം? ഈ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ജീവിതത്തിൽ ആൾക്കാർ എന്ത് വേണേലും പറഞ്ഞോട്ടെ, നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ ശക്തമായിട്ട് മുന്നോട്ട് പോവാ എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതം ആളോട് പറയുമ്പോൾ ആള് പറയാണ്, എനിക്കിത് മതി സ്വാമി, സ്വാമി എൻ്റെ കൂടെ ഉണ്ടല്ലോ, എന്നെ അറിയുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ, എന്നെ അറിയുന്ന ഒരു ഫാമിലി ഉണ്ടല്ലോ ഇവിടെ, ഞാൻ എന്തായാലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആളെൻ്റെ മുന്നിൽ എൻ്റെ കാല് തൊട്ട് നെറി വെച്ചിട്ട് സ്വാമിയെ കണ്ടതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം. ഞാനിനി വിജയിക്കുന്നു എന്ന് പോകുമ്പോണ്ടല്ലോ, എനിക്ക് അത്ര മതി. അങ്ങനെ എന്നെ മനസ്സിലാക്കി, എൻ്റെ കുടുംബത്തെ മനസ്സിലാക്കി, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടെന്ന് തോന്നുന്ന ആൾക്കാർ മാത്രം എൻ്റെ അടുത്ത് വന്നാൽ മതി. ഒരു തരത്തിലും എനിക്ക് വേറെ ഒരു തരത്തിലും ഉദ്ദേശങ്ങളുമില്ല. എല്ലാവരും വിജയിക്കണം, എന്നെ കൊണ്ട് പറ്റുന്ന, എൻ്റെ കുടുംബത്തിന് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇനിയും ചിലപ്പോൾ എന്നെ ഹോണ്ട് ചെയ്യുന്ന രീതിയിൽ, എന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ പലതരത്തിലുള്ള ചിലപ്പോൾ പത്രങ്ങളിലിടുകയും പലതരത്തിലുള്ള കാര്യങ്ങൾ ആൾക്കാർ ചെയ്തേക്കാം. അത് കൊണ്ടൊന്നും നമ്മൾ തളരില്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോകും. അപ്പോൾ എല്ലാവിധ വിജയങ്ങൾ ഉണ്ടാവട്ടെ. എൻ്റെ ജീവിതമാണ് ഞാൻ പറഞ്ഞത്, വളരെ ഓപ്പണായിട്ട് പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള തീരുമാനം വേണമെങ്കിലും എടുക്കാം. അറിഞ്ഞ് വ്യക്തമായി മനസ്സിലാക്കി താല്പര്യമുള്ളവർ മാത്രം എൻ്റെ അടുത്തേക്ക് വരിക. എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാവട്ടെ.